നമസ്കാരം. ഇത് നമ്മൾ Ernakulam ത്തുള്ളൊരു പുതിയ പ്രൊജക്റ്റാണ്. column footing ചെയ്ത് പ്ലിന്ത് ചെയ്തിരിക്കുകയാണ്. ഇത് ഏകദേശം 1800 സ്ക്വയർ ഫീറ്റ് ഏരിയ ഗ്രൗണ്ട് വരുന്നുണ്ട്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് അപ്സ്റ്റെയർ, അതായത് 2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ പ്ലിന്ത് വർക്ക്, അതായത് കോളം ഫൂട്ടിങ് ചെയ്ത് പ്ലിന്ത് ചെയ്യണതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണത്. ഏകദേശം ഒരു 10-11 മിനിറ്റ് ഉണ്ട്. എല്ലാ ആൾക്കാരും കണ്ടോളണമെന്നില്ല. കാരണം ഇത് നമ്മൾ സേവ് ചെയ്ത് വെക്കണം എന്തിനാ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും ഇനി ഫ്യൂച്ചറിൽ ഇതേപോലത്തെ റിക്വയർമെൻറ്റ് വരുമ്പോൾ നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊരു വീഡിയോ ആക്കിയിട്ട് ഇതിൽ സേവ് ചെയ്തിട്ടുണ്ട്. വീട് പണി ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് കാണാം, എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 22 ഫില്ലേഴ്സ് വരുന്നുണ്ട്. അതിൽ രണ്ട് സൈസുള്ളതുണ്ട്, 20 20-ലും വരുന്നതുണ്ട്, 20 30-ലും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് അതിൻ്റെ ബെഡിനുള്ള നെറ്റ് അടിച്ചതാണ്. നെറ്റ് ഇപ്പോൾ നിങ്ങളതിൽ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ മെഷറിങ്ങിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ പ്ലോട്ട് മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു 1.5 മീറ്റർ താഴ്ചയിലാണ് കിടക്കുന്നത്. അതായത് ഏകദേശം ഒരു 1.5 മീറ്റർ മണ്ണിട്ടാലേ ഉള്ളൂ നമുക്ക് ഈ റോഡിൻ്റെ ഒരു ഹൈറ്റ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി അവർ സൈഡിലെല്ലാം ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്, കരിങ്കല്ലിൽ ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ഹൈറ്റ് നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് കാരണം തന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു 90 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം നമ്മളെ ബേസ്മെൻറ്റിന്, അതായത് തറയ്ക്ക്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണ സമയത്ത് കറക്റ്റ് പ്ലിന്ത് ചെയ്യാണ്ട് അതൊരു 200 കൂടി എക്സ്റ്റൻഷൻ ചെയ്ത് 1 മീറ്റർ 10 സെൻറ്റിമീറ്ററിലാണ് നമ്മളിതിൻ്റെ ഔട്ട് സൈഡ് വാളെല്ലാം, അതായത് പ്ലിന്തിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുക്കണത്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യണ സമയത്ത് ഒരു 200 മണ്ണിൻ്റെ ഉള്ളിലേക്കും കൂടി ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ആൾക്കാർ ചോദിക്കും എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്ന്. അങ്ങനെ ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, അതായത് 90 സെൻറ്റിമീറ്ററാണ് നമ്മളെ തറയുടെ ഹൈറ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ബാക്കി വരുന്ന 200 മണ്ണിൻ്റെ അടിയിലേക്ക് പോകണം എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് മണ്ണിട്ടെല്ലാം ഫില്ല് ചെയ്തതിന് കഴിഞ്ഞാൽ വീടിൻ്റെ വർക്കൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ഇൻ്റർലോക്കെല്ലാം ഫ്രണ്ടിൽ ഇൻസ്റ്റാൾ ചെയ്യും. ആ ഇൻ്റർലോക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഓൾറെഡി 1.5 മീറ്റർ ഡെപ്തിലാണ് പ്ലോട്ട് കിടക്കുന്നത്. പിന്നെ നമ്മൾ കോളം ഫൂട്ടിങ്ങിനായിട്ട് ഇത്ര ഇത്ര വലിയ കുഴികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൽ ഇപ്പോൾ ഏകദേശം നല്ലൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി മണ്ണ് വരും. ആ മണ്ണ് ഒരു സമയത്ത് ഒറ്റയടിക്ക് നമ്മൾക്ക് എന്തായാലും ആ മണ്ണൊരിക്കലും സെറ്റാവില്ല. അപ്പോൾ നമ്മൾ ഈ ഇൻ്റർലോക്കൊക്കെ ചെയ്യണ സമയത്ത് തറേൻ്റെ എഡ്ജിൽ എങ്ങാനും മണ്ണ് ലൂസാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇൻ്റർലോക്ക് അവിടെ പെട്ടെന്ന് ഇളകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇളകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ തറേൻ്റെ കൂടെ തന്നെ അടിയിലൊരു ബെൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കോൺക്രീറ്റ് തന്നെ ഒരു 6 ഇഞ്ചിലോ അല്ലെങ്കിൽ ഒരു 4 ഇഞ്ചിലോ ഒരു ബെഡ് പോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എഡ്ജുകൾ എന്തായി കഴിഞ്ഞാലും താഴത്തേക്ക് പോവാണ്ടിരിക്കും ഇൻ്റർലോക്കിൻ്റെ. കാരണം മഴവെള്ളമൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും എഡ്ജ് കൂടെ ഏറ്റവും കൂടുതൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറുതായിട്ട്, കാരണം മണ്ണ് എന്തായി കഴിഞ്ഞാലും ഇത്രയും ഹ്യൂജ് മണ്ണിടുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം ഒരിക്കലും അത്ര പെട്ടെന്ന് ഈ മണ്ണ് ഉറക്കില്ല. കാരണം അടിയിൽ ഒരു 1.5 മീറ്ററും പിന്നെ തറേൻ്റെ ഹൈറ്റിലൊക്കെ മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാക്സിമം ചളിയാക്കാനും ഇതിനൊക്കെ പറ്റുള്ളൂ.
സ്വാഭാവികമായിട്ടൊരു മണ്ണ് സെറ്റാവണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മഴക്കാലം നമ്മളത് ഈ പ്ലോട്ട് അങ്ങനെ മണ്ണിട്ടതിന് ശേഷം വെറുതെ ഇടണം. രണ്ട് മഴയൊക്കെ കൊള്ളുമ്പോഴാണ് ആ മണ്ണ് ശരിക്കും ഭൂമിയിനോടൊന്ന് ഉറച്ച് കിട്ടുക. നമ്മൾ ഈ അപ്ലയ്ക്ക് അപ്ലയ്ക്ക് വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മണ്ണ് അങ്ങനത്തെ ഇവിടെ സെറ്റാവില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ല, അവിടെ ഒരു മതിൽ കെട്ടിയിരുന്നു. ആ മതിൽ കെട്ടിയ സമയത്ത് അവിടെ മണ്ണ് ഹ്യൂജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മഴ പെയ്ത സമയത്ത് ആ മഴയിൽ ഫുള്ള് വെള്ളം ആ മണ്ണിൽ സ്റ്റോറായി. ആ സ്റ്റോറായപ്പോൾ അതിൻ്റെ മർദ്ദം കാരണമാണ് ആ മതിൽ തള്ളിപ്പോയത്. കാരണം ഇത് പണ്ടുണ്ടായിരുന്ന മതിലാണ്. അതിൻ്റെ മുകളിൽ ഇപ്പോൾ ജസ്റ്റ് ഒരു മീറ്റർ ഹൈറ്റിലാണ് കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, മണ്ണിട്ട് ഫില്ല് ചെയ്യാനുള്ള ഒരു ഹൈറ്റ് മാത്രം. കാരണം അടിയിൽ ബെൽറ്റൊക്കെ ഉണ്ടായിരുന്നു, ബെൽറ്റിൻ്റെ അതുവരെ അവിടെ നിന്നു, അതിൻ്റെ മുകളിൽ കെട്ടിയത് തള്ളിപ്പോയി. കാരണം മഴവെള്ളം വരുന്ന സമയത്ത് ഈ മഴവെള്ളം മണ്ണും പാടെ കൂടി മിക്സ് ആയിരിക്കുമ്പോൾ സാധാരണ ഒരു രീതിയിലുള്ള ലോഡല്ല വരിക, അത്യാവശ്യം നല്ല ഹെവി ലോഡ് വരും. അപ്പോൾ എന്തായാലും കരിങ്കല്ലിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ സാധാരണ കോളം ഫുട്ടിങ് ചെയ്യണ സമയത്ത്, അതായത് കോളം വെച്ചതിന് ശേഷം എല്ലാ ആൾക്കാരും മണ്ണിട്ട് ഫില്ല് ചെയ്യും. മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബ്രിക്സ് കൊണ്ട് ഒരു ലൈന് പടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു വരി PCC ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ മുകളിലാണ് പ്ലിന്ത് ചെയ്യുക. നമ്മളങ്ങനെയല്ല ചെയ്തിരിക്കണത്. കാരണം ഓൾറെഡി അടിയിൽ 1.5 മീറ്ററോളം ഡെപ്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ തട്ടടിക്കണ പോലെ നമ്മൾ ഹൈറ്റ് വെച്ചിട്ടാണ് പ്ലിന്ത് വാർക്കാൻ പോണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെഷർമെൻറ്റാണ് ഇതിൻ്റെ പ്ലിന്തിന് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരേ ലെവലിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ട് നമുക്കതിൽ പ്ലിന്ത് വാർക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് ചില പ്ലിന്തുകൾ 1.10 വരുന്നുണ്ട്, ചില പ്ലിന്ത് 50 സെൻറ്റിമീറ്റർ, ചില പ്ലിന്ത് 60, അങ്ങനെ ഓരോ സ്റ്റേജായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരേ ഹൈറ്റിലാണ് നമ്മൾ പ്ലിന്ത് എല്ലാതും ഇപ്പോൾ ഒരു 60 സെൻറ്റിമീറ്ററിലാണ് വരുന്നത്, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ഒരു 50 സെൻറ്റിമീറ്ററിലാണ് വരുന്നത് വെച്ചാൽ സുഖമായിരുന്നു. നമുക്ക് ആദ്യം മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് അടിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇത് നിങ്ങൾക്ക് അടിക്കണതില്ല, ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഫില്ലേഴ്സ് അല്ലെങ്കിൽ പ്ലിന്തുകൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാലും പിന്നെ ആദ്യമൊന്ന് അതെല്ലാം മണ്ണ് മാറ്റിയിട്ട് വേണം ഇവിടെ പ്ലിന്തിടാൻ. അതിനേക്കാളും കുറച്ചും കൂടി എളുപ്പം ഈ രീതിയിലാണ് ചെയ്യാൻ. അതായത് നമ്മൾ സാധാരണ ചെയ്യണമെന്നല്ല, സാധാരണ പലകയും അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. നമ്മളിത് കംപ്ലീറ്റ് മെറ്റലിൻ്റെ പൈപ്പാണ്. അതായത് നമ്മളെ കൺസ്ട്രക്ഷൻ രീതിക്ക് അനുസരിച്ചിട്ടാണ് ഞങ്ങൾ പ്ലിന്തും ചെയ്യണത്. കാരണം ഇതിൻ്റെ റിംഗ് എല്ലാം വെൽഡിങ് ആണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം. നമ്മൾ ഈ റിങ്ങിലൊന്നും കമ്പി കെട്ടുകയല്ല ചെയ്തിരിക്കുന്നത്, കംപ്ലീറ്റ് വെൽഡിങ് ആണ്. അതേപോലെ കോളം ടു കോളം കണക്ട് ചെയ്തിരിക്കണ 8 ഇഞ്ചിൻ്റെ ബീം സപ്പോർട്ടെല്ലാം പൈപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പൈപ്പ് കൊടുക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ മുകളിൽ ഞങ്ങളെ സ്ട്രെച്ചറിൻ്റെ ഷീറ്റും പിന്നെ നോർമലായിട്ട് കുറച്ച് ഫ്ലൈവുഡ് ഉപയോഗിച്ചിട്ടാണ്, കുറച്ച് കൂടുതൽ ഏരിയ ഉണ്ടായതുകൊണ്ട് കുറച്ച് ഫ്ലൈവുഡും നമ്മളെ സ്ട്രെച്ചർ ഉണ്ടാക്കുന്ന ഷീറ്റെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിനെ പ്ലിന്ത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും അടിയിൽ പൈപ്പ് വയ്ക്കുകയാണ് ഒന്നും കൂടി ഈസി. കാരണം സ്ട്രെച്ചറെല്ലാം, അതായത് ഷട്ടറിങ് എല്ലാം പെട്ടെന്ന് വെൽഡിങ് അടിച്ചിട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് 8-4-ന്റെ
16 mm ഉള്ള ഫ്ലൈവുഡാണ് നമ്മൾ ഇതിന് കുറച്ച് ഭാഗങ്ങൾ ഷട്ടറിങ് അടിക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് സ്ഥലങ്ങളിൽ നോർമലായിട്ട് നമ്മൾ കട്ട ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ ഞങ്ങൾ സ്ട്രെച്ചറിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. കാലാവസ്ഥയുടെ ഒരു പ്രശ്നം കാരണം കൊണ്ട് കണ്ടില്ലേ, ഇപ്പോൾ സംഭവം വേനൽക്കാലം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മഴയാണ് പെയ്യണത്.
ഒരുപാട് ദിവസം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല മഴ ഉണ്ടായിരുന്നു. മഴ ചെയ്യുമ്പോൾ ഞങ്ങൾ ഈ വർക്കിനെ നന്നായിട്ട് ബാധിക്കും. കാരണം നമ്മൾ വെൽഡിങ് സെറ്റും ഗ്രൈൻഡറും കട്ടിങ്ങും ഒക്കെ ഉപയോഗിച്ച് ചെയ്യുകൊണ്ട് സാധാരണ നോർമൽ കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ആൾക്കാരാണ് കയറി നിന്നാൽ മതി. കാരണം കെട്ടമ്പിയും മറ്റേ ഉടക്കുന്നതൊന്നും നനഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ നമ്മളെ ടൂൾസുകൾ നനയാനും പാടില്ല. ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ ചളിയിൽ നിന്ന് വർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെ വർക്കിങ് കംപ്ലീറ്റ് കറണ്ടിലല്ലേ വരുന്നത്. അങ്ങനെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പം ഇന്ന് കോൺക്രീറ്റിൻ്റെ ദിവസമാണ്. കോൺക്രീറ്റ് നമ്മൾ നോർമൽ എല്ലാ വീടിനും ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ അൾട്രാടെക്കിൻ്റെ സിമെൻറ്റാണ് ഉപയോഗിക്കുന്നത്. അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ്, പിന്നെ നോർമലായിട്ടുള്ള മിഷൻ കൂട്ട്, അതായത് ഇപ്പോൾ നമ്മളതിന് റെഡിമിക്സാണ് ആദ്യം സജസ്റ്റ് ചെയ്തത്. ചൂസ് ചെയ്യാൻ കുറേ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ റെഡിമിക്സിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന സമയത്ത് ഈ റെഡിമിക്സ് അവൈലബിൾ ആവില്ല. കാരണം ഞങ്ങൾ ഇത്രയും ഷട്ടറിങ്ങൊക്കെ അടിച്ച് നിന്നതിന് ശേഷം നമ്മൾ അവരെ വിളിക്കുമ്പോൾ അവരൊരു 1 വീക്കിനൊന്നും അവർക്ക് സമയം ഉണ്ടായിരിക്കില്ല. അപ്പോൾ 1 വീക്ക് നമ്മൾ ഇത്രയും വലിയ ഷട്ടറിങ്ങൊക്കെ ഒരു സ്ഥലത്ത് ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതെൻ്റെ മറ്റുള്ള വർക്കിനൊക്കെ ബാധിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾക്ക് നോർമൽ കോൺക്രീറ്റിലേക്ക് വരില്ലാണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. അതിപ്പോൾ എല്ലാ സ്ഥലത്തും അതെ, റെഡിമിക്സ് എല്ലായിടത്തും ഉണ്ട്. ആൾക്കാർ പറയും അവിടെ റെഡിമിക്സ് ഉണ്ട്, ഇവിടെ റെഡിമിക്സ് ഉണ്ടെന്നൊക്കെ പറയും. പക്ഷേ നമ്മളതിനോട് അടുക്കണ സമയത്ത് നമുക്കത് എന്തായാലും കറക്റ്റ് ടൈമിങ്ങിന് കിട്ടാറില്ല. പിന്നെ നമ്മൾ ഭായിമാരുള്ളിടത്തോളം കാലം നമുക്ക് കോൺക്രീറ്റിനെ ഒരു പേടിയും പേടിക്കാനില്ല. നമ്മുടെ അടുത്ത് സെറ്റാണോ എപ്പോൾ വേണമെങ്കിൽ ചെയ്യാം. അത് കണ്ടില്ല, ആ സിമെൻറ്റ് ഇറക്കിയാൽ തന്നെ ഒരു ബായി 2 ചാക്ക് സിമെൻറ്റ് തലയിൽ വെച്ചിട്ടാണ് ആൾ അത് ഓഫ് ലോഡ് ചെയ്യണത്. അപ്പോൾ ഭായിമാരൊരു ഇൻട്രസ്റ്റ് ചെയ്യാൻ ആലോചിക്കും. ഇത് ദിവസവും ഇവർക്ക് ഈ കോൺക്രീറ്റാണ് ജോബ്. എന്നും കോൺക്രീറ്റ് ചെയ്യണ ആൾക്കാരാണ് ഇവർ. നോർമലായിട്ട് നമ്മളിതാ കോൺക്രീറ്റ് കാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വൈബ്രേറ്ററെല്ലാം ഇട്ട് എല്ലാ കോൺക്രീറ്റും ഏകദേശം സെറ്റായി. ഇപ്പോൾ വെയിലാണെങ്കിൽ കൂടി ഇപ്പോൾ ഇന്നത്തെ ദിവസമായിരുന്നു മഴ വേണ്ടത്. പക്ഷേ ഇന്ന് മഴ ഉണ്ടായില്ല. നമ്മൾ ഷട്ടറിങ് ചെയ്യണ ദിവസങ്ങളിൽ ഡെയിലി വൈകുന്നേരം ഒരു 4 മണിക്ക് മഴ എന്നും പെയ്യും. നമ്മൾ വർക്ക് നിർത്തും. ഇന്നിപ്പോൾ ഒരു 4 മണിയാകുമ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞതാണ്. പക്ഷേ അന്നത്തെ ദിവസം ഭയങ്കര വെയിലായിരുന്നു. അത് കാരണം കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം തന്നെ നമ്മൾ നനയും തുടങ്ങി. ഒരു പ്ലിന്ത് വാർക്കാനാണ് അത്രയും ഹൈറ്റിൽ കോണി കയറിയിട്ട് ഇടുന്നത്. ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കും ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ആദ്യമേ അതിൻ്റെ പറഞ്ഞു, കാരണം ഇത് അത്ര ഹൈറ്റിലാണ്. പിന്നെ ഓൾറെഡി 1.10 ഔട്ട് സൈഡ് പ്ലിന്തിൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഹൈറ്റിൽ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, കോണി കയറി ഇടാനേ പറ്റുള്ളൂ. ഈ സൈഡിൽ ഷട്ടറിങ് ചെയ്തിരിക്കുന്നതൊക്കെ നമ്മളെ സ്ട്രെച്ചർ, അതായത് വീടിന് സ്ട്രെച്ചർ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കണ ആ ഷീറ്റാണ്. അത് 12 അടി ലെങ്ത്തും 2.5 അടി വീതിയുള്ളതുണ്ട്, 3 അടി വീതിയുള്ളതുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഷീറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പ്ലിന്തൊക്കെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം പെട്ടെന്ന് തീർത്തില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത പ്രോജക്റ്റിനെ അത് ബാധിക്കും. നമുക്കൊരു 130 ചാക്കിൻ്റെ കോൺക്രീറ്റാണ് വന്നത്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ടായിരുന്നതുകൊണ്ട് 130 ചാക്കിൻ്റെ കോൺക്രീറ്റാണ് അന്ന് വന്നത്. ഇപ്പോൾ ഈസ്റ്റർ ദിനത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ ചെയ്യണത്. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും കുറേ അധികം അടിച്ചിട്ടുണ്ടായിരുന്നത്. സിമൻറ്റ്, എംസാൻഡ്, മെറ്റൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ആരോട് എന്ത് ചോദിച്ചാലും കിട്ടില്ല. കാരണം അടുത്ത കടകളിലൊരു വെള്ളം പോലും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം എല്ലാ കടകളും ലീവാണ്. അങ്ങനെ പ്ലിന്തൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷട്ടറിങ്ങൊക്കെ എല്ലാം ഊരി ഈ ഒരു സ്റ്റേജിലാണുള്ളത്. ഇതിൻ്റെ ഹൈറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പ്ലിന്തിൻ്റെ ഔട്ട് സൈഡ് ബീം ഹൈറ്റ് കൂടുതലും ഇൻസൈഡത്തെ കമ്മി, അത് ചില സ്ഥലങ്ങളിൽ അതിലും കമ്മിയായി കിടക്കുന്നുണ്ട്. അതായത് അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഈ മണ്ണ് ഒറ്റയടിക്ക് നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ചെയ്യാണ്ടിരുന്നതിൻ്റെ കാരണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇത്രയും ലെങ്ത്തുള്ള പ്ലിന്തൊക്കെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഇത്ര ലൂസ് മണ്ണിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു PCC ഇട്ടു, അല്ലെങ്കിൽ ഇപ്പോൾ ഇനി ഒരു ബ്രിക്സ് കൊണ്ട് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ കോൺക്രീറ്റിൻ്റെ ഒരു ലോഡ് വരുന്ന സമയത്ത് കോൺക്രീറ്റത്തെ ഒരു വെയിറ്റ് കാരണം കൊണ്ട് ചെറിയൊരു ഇത് താവൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരൊറ്റ ദിവസത്തെ പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിയുമ്പോഴേക്കന്നെ നമ്മളതെല്ലാം സെറ്റാവും. അപ്പോൾ അങ്ങനെ ലോഡ് മണ്ണിലേക്ക് കൊടുക്കണേക്കാളും നല്ലത് ഇങ്ങനെ കുത്ത് കൊടുത്തിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ GI പൈപ്പും കൂടി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കുത്തിൻ്റെയും ആവശ്യം വരുന്നില്ല. കാരണം 4x4 pipe വരെ അടിയിൽ വലിയ ബീമിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 4x4 pipe എന്ന് പറയുമ്പോൾ ഓൾറെഡി ബെൻഡാവില്ല. രണ്ട് സൈഡിലും ഫില്ലർമയ്ക്ക് വെൽഡിങ് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലാണ് നമ്മൾ പ്ലിന്ത് സെറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ പിന്നെ അതന്നെ സ്ട്രെങ്ത്താണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഫൈനലായിട്ട് കിട്ടിയൊരു ഔട്ട്പുട്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ മണ്ണെല്ലാം ഫില്ല് ചെയ്ത് അത്യാവശ്യം നന്നായി ഇളക്കി, കാരണം ഇത്ര ഈ തറയിൽ മാത്രമല്ല നമുക്കതിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ മൊത്തം മണ്ണിട്ട് ഫില്ല് ചെയ്യാനുള്ളതാണ്, ഈ ഏരിയ മൊത്തം കവർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതെല്ലാം കവർ ചെയ്ത് നല്ല സെറ്റായതിന് ശേഷമാണ് നമ്മൾക്ക് ഇതിൻ്റെ ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യാൻ. അത് ഏകദേശം ഒരു 3 ഇഞ്ച് തിക്നെസ്സിൽ ചെയ്യണം.